Hi all, welcome to Football Arena. ഈ സീസണിൽ ഏവരെയും അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് എഫ് സി Barcelona യുടെ ബ്രസീലിയൻ സൂപ്പർ താരമായ Raphinha നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബാലൻഡിയോർ സാധ്യതകൾ കൽപ്പിക്കപ്പെട്ട താരം റാഫീഞ്ഞയായിരുന്നു. പക്ഷേ പിന്നീട് പവർ റാങ്കുകളിൽ അദ്ദേഹം പിറകിലേക്ക് പോവുകയായിരുന്നു. ഏതായാലും നിലവിൽ Raphinha വെക്കേഷൻ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പുതിയ അഭിമുഖം അദ്ദേഹം നൽകുകയും ചെയ്തിരുന്നു. അതിൽ അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അതായത് ബ്രസീലിയൻ ദേശീയ ടീമിൽ Neymar ജൂനിയർ നിങ്ങളെ സഹായിക്കാറുണ്ടോ എന്നായിരുന്നു ചോദ്യം. Neymar എല്ലാവരെയും സഹായിക്കാറുണ്ട് എന്നായിരുന്നു Raphinha അതിന് നൽകിയ മറുപടി. അദ്ദേഹത്തിന്റെ റീപ്ലൈ ഇങ്ങനെയാണ്: ഒരു പക്ഷേ ഈ ഉത്തരം നൽകിയതിന് ഞാൻ വിമർശിക്കപ്പെട്ടേക്കാം, പക്ഷേ നെയ്മർക്ക് ബ്രസീലിയൻ ദേശീയ ടീമിൽ സഹായിക്കാൻ കഴിയാത്ത പൊസിഷൻ അത് ഗോൾ കീപ്പിംഗ് പൊസിഷൻ മാത്രമാണ്. കാരണം ആ പൊസിഷനിൽ നിന്നും Neymar ഏറെ അകലത്തിലായിരിക്കും. ബാക്കി എല്ലാ പൊസിഷനുകളിൽ ഉള്ളവരെയും Neymar ജൂനിയർ സഹായിക്കാറുണ്ട്. വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സമയത്തിലൂടെയാണ് Neymar കടന്നു പോകാറുള്ളത്. പക്ഷേ അതൊന്നും മനസ്സിലാക്കാതെ ആളുകൾ അദ്ദേഹത്തെ വിമർശിച്ചു തുടങ്ങും. ഇതാണ് Neymar ജൂനിയറെ കുറിച്ച് Raphinha പറഞ്ഞിട്ടുള്ളത്. നെയ്മറെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് Raphinha. നെയ്മറുടെ വളരെ അടുത്ത ഒരു സുഹൃത്ത് കൂടിയാണ് Raphinha. പരിക്ക് കാരണം നെയ്മർക്ക് എപ്പോഴും കളിക്കളത്തിന് പുറത്തിരിക്കേണ്ടി വരാറുണ്ട്. അതിന്റെ പേരിലാണ് നെയ്മർക്ക് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരാറുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.